Hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എഡ്വിൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്മാർട്ട് ഫോൺ ക്യാമറ ഉപയോഗിച്ച് എങ്ങനെ നല്ല ഫോട്ടോസ് എടുക്കാം, ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില മിസ്റ്റേക്സ് കൊണ്ട് ഫോട്ടോ ക്വാളിറ്റി കുറയാറുണ്ട്. അപ്പോൾ എന്തെല്ലാമാണെന്നും ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണുക, വളരെയധികം യൂസ്ഫുൾ ആവുന്നതുമാണ്. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ കാണുന്ന ചുമ്മാ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ let's go to the video. Guys, നമ്മൾ പുതിയൊരു സ്മാർട്ട് ഫോൺ വാങ്ങിച്ച് ആദ്യമൊക്കെ ഫോട്ടോസ് എടുത്തു നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ആയിരിക്കും. എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഫോട്ടോ ക്വാളിറ്റി കുറയുന്നതായിട്ട് തോന്നാറുണ്ട്. നമ്മൾ വിചാരിക്കും ഫോണിന്റെ അല്ലെ സോഫ്റ്റ്വെയറിന്റെ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും എന്ന്. എന്നാൽ നമ്മൾ അറിയാതെ സ്മാർട്ട് ഫോണിൽ ചെയ്യുന്ന ചില മിസ്റ്റേക്സ് കൊണ്ടാണ് ഫോട്ടോ ക്വാളിറ്റി കുറയുന്നത്. പിന്നെ ഇപ്പോഴത്തെ പുതിയ സ്മാർട്ട് ഫോൺ ആണെങ്കിൽ ഒരുപാട് ക്യാമറ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറുമില്ല. നോർമലി പെട്ടെന്ന് ഫോട്ടോസ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അങ്ങ് പോസ്റ്റ് ചെയ്യുന്ന അങ്ങനെ അങ്ങ് പോകുന്നു. എന്നാൽ ഫോണിലെ ക്യാമറ ഫീച്ചേഴ്സും ഫോട്ടോ എടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യം കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള നല്ല ഫോട്ടോസ് എടുത്ത് നമുക്ക് പോസ്റ്റ് ചെയ്യാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോണിലെ ക്യാമറ ആപ്ലിക്കേഷൻ മൊത്തമായി മനസ്സിലാക്കുക എന്നതാണ്. അതായത് ഓരോ മോഡ്സും വെച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഫോട്ടോസ് എടുത്ത് നോക്കി കമ്പയർ ചെയ്ത് നമുക്കിത് മനസ്സിലാക്കാം. ആദ്യം കുറച്ച് കൺഫ്യൂഷൻ ആയിരിക്കും. എന്നാൽ മാനുവൽ പ്രോ മോഡ്സിലൊക്കെ കുറച്ച് ദിവസം ഡിഫറെന്റ് ഫോട്ടോസ് ഒക്കെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതും ആണ്. അടുത്തതായി ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് തന്നെ നോക്കാം. ആദ്യത്തെ പ്ലാനിങ് ആൻഡ് ഒബ്സർവേഷൻ ആണ്. ആദ്യമേ ഒരു ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് ഒരു സബ്ജക്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് ഏത് ആംഗിൾ പൊസിഷൻ കൂടി എടുത്തു കഴിഞ്ഞാലാണ് നല്ലതായിരിക്കും എന്ന ഔട്ട്പുട്ട് പ്ലാൻ ചെയ്ത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും ലഭിക്കുന്നത്. അടുത്ത ക്യാമറ ലെൻസ് ക്ലീനിങ് ആണ്. നമ്മൾ എപ്പോഴും ഫോട്ടോ എടുക്കുന്നത് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് സബ്ജക്റ്റ് നോക്കി നോർമലി അങ്ങ് എടുക്കുകയാണ്. എന്നാൽ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നമ്മുടെ finger print phone back case ഉണ്ടെങ്കിൽ ക്യാമറ ലെൻസ് സൈഡിലായി ഒക്കെ പൊടിയും ഒക്കെ പറ്റിയിരിക്കും. അങ്ങനെ ആകുമ്പോൾ തന്നെ ഫോട്ടോ എടുക്കുമ്പോൾ ചെറിയ ബ്ലർ പോലെ ആവുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ നമ്മൾ ഷർട്ടൊക്കെ വെച്ചൊക്കെ നമ്മൾ സൈഡൊക്കെ നമ്മൾ ലെൻസൊക്കെ തുടയ്ക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ലെൻസ് ചെറുതായി സ്ക്രാച്ച് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ച് തുടയ്ക്കുക. അങ്ങനെ ആകുമ്പോൾ സ്ക്രാച്ച് വരാതെ നല്ലപോലെ ക്ലീൻ ആകും. ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ല ഡിഫറൻസ് നമുക്ക് അറിയാൻ സാധിക്കുന്നതുമാണ്. ഇതിപ്പോൾ എനിക്ക് സ്പെക്സിന്റെ കൂടെ കിട്ടിയതാണ്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം എടുത്ത് ഇതിനായിട്ട് തന്നെ നിങ്ങൾ മാറ്റി വെച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തുമ്പോൾ ലെൻസ് ക്ലീൻ ചെയ്ത് ഫോട്ടോസ് എടുക്കുക. അടുത്ത ചേഞ്ച് ക്യാമറ സെറ്റിംഗ്സ് ആണ്. നമ്മൾ ഫോണിൽ ഒരുപാട് ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് സൈസ് കൂടുതലാവുന്നത് കൊണ്ട് ലോ ഫോർമാറ്റിൽ വെച്ച് ഫോട്ടോസ് എടുക്കും. പിന്നെ ഫോട്ടോസ് നോക്കുമ്പോൾ ക്ലാരിറ്റി കുറവായിരിക്കും. നമ്മൾ വിചാരിക്കും ക്യാമറ അത്ര പോരാ എന്ന്. എന്നാൽ ലോ ഫോർമാറ്റിൽ വെച്ച് ഫോട്ടോസ് എടുക്കുന്ന വഴി കംപ്രഷൻ റേറ്റ് കൂടുതലാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഫോട്ടോസ് ഒക്കെ ഫുൾ ക്ലാരിറ്റി കിട്ടണമെങ്കിൽ ഹൈ ഫോർമാറ്റിൽ വെച്ച് തന്നെ മെയിൻ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ ശ്രമിക്കുക.
അടുത്ത proper focusing and exposure control ആണ്. നമ്മൾ ഫോട്ടോസ് എടുക്കുന്നത് എങ്ങനെയാ? സബ്ജക്ട് ടാപ്പ് ചെയ്ത് ഫോട്ടോ എടുക്കും. പിന്നീട് മാറ്റി മാറ്റി നോക്കുമ്പോൾ സബ്ജക്ട് കറക്റ്റ് ആയിട്ട് ഫോക്കസും ആയിട്ടില്ല, ലൈറ്റ് കൂടുതലും ആയിരിക്കും. പിന്നെ നമുക്ക് തന്നെ ആ ഒരു ഫോട്ടോ ബോറായി തോന്നുകയും ചെയ്യും. എന്നാൽ അടുത്ത പ്രാവശ്യം ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് സബ്ജക്ട് ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്യുമ്പോൾ ഫോക്കസ് ലോക്ക് ആയത് കാണാം. എന്നിട്ട് ലൈറ്റിന്റെ ആ ഒരു കൺട്രോൾ സ്ലൈഡർ നമുക്കവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് താഴോട്ടാകി ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ ലൈറ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള നല്ല ഫോട്ടോസ് നമുക്ക് ലഭിക്കുന്നതുമാണ്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് സമയം വരും, എന്നാൽ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതും ആണ്. അടുത്ത ഗ്രിഡ് ലൈൻസ് എനേബിൾ ചെയ്യുന്നതാണ്. നമ്മൾ ഏതൊരു ഫോട്ടോ എടുക്കുമ്പോഴും നല്ല രീതിയിൽ ഫ്രെയിമിംഗ് ചെയ്യാൻ കഴിയുമ്പോഴാണ് നല്ല ഫോട്ടോസ് ലഭിക്കുന്നത്. ഫോട്ടോ എടുക്കുമ്പോൾ എങ്ങനെ ഫ്രെയിമിംഗ് ചെയ്യുന്നത് എന്ന് സംശയമായിരിക്കും. എന്നാൽ ഒരു ടിപ്പ് പറഞ്ഞുതരാം. സബ്ജക്റ്റ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഗ്രിഡ് ലൈൻസ് എനേബിൾ ചെയ്ത് ഇന്റർസെക്റ്റിംഗ് പോയിന്റിലേക്ക് സബ്ജക്റ്റിന്റെ ആ മെയിൻ ഏരിയ കൊണ്ടുവന്ന് ഫോട്ടോസ് എടുക്കുവാനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ തന്നെ നല്ല ഡെപ്ത് ഉള്ള ഫോട്ടോസ് ലഭിക്കുന്നതും ആണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഫോട്ടോ എടുക്കുമ്പോൾ ഗ്രിഡ് ലൈൻസ് എനേബിൾ ചെയ്ത് ലൈൻസ് പോയിന്റിലേക്ക് സബ്ജക്റ്റ് കൊണ്ടുവന്ന് ഫോട്ടോസ് എടുക്കുക. അടുത്ത എക്സ്പെരിമെന്റ് ഡിഫറെന്റ് ആംഗിൾ. നമ്മൾ എപ്പോഴും ഫോട്ടോ എടുക്കുന്ന ഒരേ ആംഗിളിൽ നിന്ന് സെയിം പൊസിഷനിൽ നിന്നും ആയിരിക്കും. എന്നാൽ സബ്ജക്ട് ലോ ആംഗിളിൽ നിന്ന് അല്ലെ ഫോർഗ്രൗണ്ട് എലമെന്റ് വെച്ച് ഡിഫറെന്റ് പെർസ്പെക്റ്റീവ് സൈഡിൽ നിന്ന് ഫോട്ടോസ് എടുത്ത് കമ്പയർ ചെയ്ത് നോക്കുക. അങ്ങനെയാകുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്നതിനെക്കാട്ടിലും നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഫോട്ടോസ് ലഭിക്കുന്നതും ആണ്. അടുത്ത പ്രോപ്പർ ലൈറ്റിംഗ് ആണ്. നമ്മൾ എപ്പോഴും ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് ലൈറ്റ് കൂടുതലായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കാറുമില്ല. എന്നാൽ നോർമലി നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ അത് ഓവറോൾ ആയിട്ടുള്ള ലൈറ്റ് നോക്കി എടുക്കുവാണ്. എന്നാൽ സബ്ജക്റ്റ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഡയറക്റ്റ് സ്പോട്ട് ലൈറ്റ് വരാതെ ബാലൻസ് ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ ഉച്ചയ്ക്കുള്ള സമയം കൂടുതലായി ഫോട്ടോസ് എടുക്കാതിരിക്കുക. കാരണം ആ സമയം ഡയറക്റ്റ് ഫോട്ടോയിലേക്ക് ലൈറ്റ് വരുമ്പോൾ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് പാടായിരിക്കും. പിന്നെ ഫോട്ടോ ഓവർ എക്സ്പോസ്ഡ് ആവുകയും ചെയ്യും. അപ്പോൾ രാവിലെ അല്ലേ, അല്ലെങ്കിൽ മൂന്ന് മണി കഴിഞ്ഞുള്ള ആ സോഫ്റ്റ് ലൈറ്റിൽ ഫോട്ടോസ് എടുക്കാം. ആ സമയം നല്ല രീതിയിലുള്ള ഫോട്ടോസ് നമുക്ക് എടുക്കാവുന്നതുമാണ്, സോഫ്റ്റ് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ. അടുത്ത don't over editing. നമ്മൾ ചിലപ്പോഴൊക്കെ ഫോട്ടോ എടുത്ത് മണിക്കൂറോളം ഇരുന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ കറക്റ്റ് ഫ്രെയിമിങ്ങും ലൈറ്റ് ബാലൻസ്ഡ് ആണെങ്കിൽ കൂടുതലായി എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ നോർമലി ഉള്ള ബേസിക് കളർ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി. കാരണം ഒരു ഫോട്ടോ കുറെ നേരം ഇരുന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വരും, ഇത്രയും ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയോ, കളർ കുറച്ചുകൂടി സെറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ആകുമ്പോൾ തന്നെ ഓവറോൾ കളർ ടോൺ മാറി നാച്ചുറൽ ലുക്ക് മാറി ബോറിംഗ് പോലെ ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പോർട്രേറ്റ് ഫോട്ടോസ് ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ഓവറായിട്ട് എഡിറ്റ് ചെയ്യാതിരിക്കുക, ബേസിക് കളർ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി. അടുത്തതായി പറയുന്നത്, നമ്മൾ ഏതൊരു ഫോട്ടോ എടുക്കുന്നതിന് മുമ്പും നമുക്ക് തന്നെ ഒരു താല്പര്യം വേണം, ഈ ഫോട്ടോ കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ എടുക്കണമെന്ന്. നമ്മൾ നോർമലി പെട്ടെന്ന് പെട്ടെന്ന് ഫോട്ടോസ് എടുത്തു കഴിയുമ്പോൾ പിന്നീട് ഫ്രീ ആകുമ്പോൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് തന്നെ ബോറിംഗ് ആകും. എന്നാൽ ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ പ്ലാൻ ചെയ്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്നേക്കാളും നല്ല റിസൾട്ട് ആയിരിക്കും ലഭിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് അടുത്ത പ്രാവശ്യം ഫോട്ടോസ് നല്ല രീതിയിൽ എടുക്കാനായിട്ട് ട്രൈ ചെയ്യുക.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഒന്നും തന്നെ ചെയ്യാതിരിക്കുകയായിരുന്നു. കുറച്ച് തിരക്കും അല്ലാതെയും കുറച്ച് പ്രയാസവും ഒക്കെ ആയിരുന്നു. ഇനിയും നല്ല രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ലതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് ഈ ഒരു സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാനേ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഷോർട്ട് വീഡിയോസ് ആണ് കാണുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ കുറച്ച് പേരൊക്കെ നമ്മൾ കമന്റ്സിലൊക്കെ ചോദിക്കുന്നുണ്ട് ആപ്ലിക്കേഷൻ വീഡിയോസ് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന്. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് ടെക് related videos ഒക്കെ ചെയ്യാം, സിനിമാറ്റിക് റിലേറ്റഡ് ഔട്ട്ഡോർ നമുക്ക് ഏതാ ഗിംബിളിന്റെ ഒക്കെ സിനിമാറ്റിക് വീഡിയോസ് ഒക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനിയും ഇത് ചെയ്യാൻ ഇടയ്ക്ക് ഗ്യാപ്പ് ഒക്കെ അവധിയൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തൊക്കെ വെച്ച് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നതുമായിരിക്കും. അപ്പോൾ ഈ ഒരു ബാഗ് സെറ്റപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ എവിടേക്ക് താഴെ കമന്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് എങ്ങനെ ഫോട്ടോസ് നല്ല രീതിയിൽ എടുക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു ഫോട്ടോഗ്രാഫി related ടോപ്പിക്കിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ നിങ്ങൾ ഉറപ്പായും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം മറക്കാതെ തന്നെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ കമന്റും ഒക്കെ നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ, വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ടുള്ള നല്ലൊരു ശക്തിയും ഒക്കെയാണ്. മാക്സിമം നിങ്ങൾ എല്ലാവരും തന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വീഡിയോയ്ക്കും താഴെ നിങ്ങൾ ഷോർട്ട് വീഡിയോസ് ആണെങ്കിൽ ലോങ് വീഡിയോസ് മാക്സിമം എല്ലാവരും തന്നെ കമന്റ് ചെയ്യുക. ചെറിയൊരു ഇമോജി എങ്കിലും നിങ്ങൾ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കും വലിയൊരു സന്തോഷമാണ് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ അതോടൊപ്പം തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോ താഴെ കാണിച്ചു സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ഷെയർ സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ നിങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ പറയുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു നല്ലൊരു ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ സിനിമാറ്റിക് നല്ലൊരു ടോപ്പിക് റിലേറ്റഡ് നല്ലൊരു കണ്ടന്റൊക്കെ തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് അടുത്ത നല്ല വീഡിയോ കണ്ടുമുട്ടുന്നതായിരിക്കും. ബൈ.